Tirurangadi Cherumukku റോഡിൽ പള്ളിക്കത്താഴം ഭാഗത്ത് ഇനി തെരുവ് വിളക്ക് പ്രകാശിക്കും. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ജില്ലാ അദാലത്തിൽ നൽകിയ പരാതിയിന്മേലാണ് നടപടി. റോഡ് വന്നതു മുതൽ ഇവിടെ തെരുവ് വിളക്കുണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ മുഖ്യമന്ത്രി, തദ്ദേശ വകുപ്പ് മന്ത്രി, ജില്ലാ കലക്ടർ, തിരൂർ RDO, ADM തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. പരാതിക്ക് മറുപടി ലഭിച്ചുവെങ്കിലും തുടർ നടപടികൾ വരാത്തതിനെ തുടർന്ന് വീണ്ടും പരാതി നൽകി. ശേഷം തദ്ദേശ മന്ത്രി അദാലത്തിൽ പരാതി പരിഹരിക്കുകയായിരുന്നു.
താനൂർ, തിരൂർ ഭാഗങ്ങളിൽ നിന്നുള്ള എയർപോർട്ടിലേക്കുള്ള എളുപ്പമുള്ള ഒരു റോഡ് മാർഗം കൂടിയാണിത്. എന്നാലും ഇവിടെ വർഷങ്ങളോളമായിട്ട് പോകുന്ന റോഡ് നിലനിൽക്കുന്നുവെങ്കിലും ഇതുവരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ രാത്രിയിൽ പല പ്രശ്നങ്ങളും സാമൂഹ്യ വിരുദ്ധരുൾപ്പെടെയുള്ള പല ബുദ്ധിമുട്ടുകളും നാട്ടുകാർ നേരിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉന്നയിച്ചിട്ടും അത് പരിഹരിക്കാതെ ഒരവസ്ഥയുണ്ടായി. നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു കൂട്ടായ്മയായിരുന്നു ചെറുമുക്ക് നാട്ടുകാരൻ കൂട്ടായ്മ. ഈ കൂട്ടായ്മ ഇതുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്വയം വകുപ്പ് മന്ത്രി, അതുപോലെ ജില്ലാ കലക്ടർ, നഗരസഭാ അധികൃതർ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയിട്ടും അതിന് പരിഹാരം കാണാതെ ഇരുന്നപ്പോൾ വീണ്ടും ഈ പരാതിയുമായി നാട്ടുകാരൻ കൂട്ടായ്മ രംഗത്തിറങ്ങുകയും അത് സജീവമായി പരിഗണിക്കാനായി നമ്മുടെ ജില്ലാ തദ്ദേശ സ്വയം വകുപ്പ് സെക്രട്ടറി നിർദ്ദേശം നൽകുകയും അതിനടിസ്ഥാനത്തിൽ പ്രത്യേക അദാലത്തിൽ 15 ലക്ഷം രൂപ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിനായി അംഗീകരിച്ചതായുള്ള വിവരം കിട്ടിയിട്ടുണ്ട്.
വാർഷിക പദ്ധതി പ്രൊജക്ടിൽ 15 ലക്ഷം രൂപ തെരുവ് വിളക്കുകൾക്ക് വകയിരുത്തിയിട്ടുണ്ട്. നിരവധി സഞ്ചാരികൾ എത്തുന്ന സ്ഥലമായ ഭാഗത്ത് സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിന് തിരൂരങ്ങാടി നഗരസഭ KSEBയിൽ തുക അടവാക്കിയിട്ടുള്ളതായും കേബിൾ, അനുബന്ധ സാധനങ്ങൾ എന്നിവ ലഭ്യമായ ഉടനെ സ്ട്രീറ്റ് മെയിൻ വലിക്കുമെന്നും KSEB അറിയിച്ചു. സ്ട്രീറ്റ് മെയിൻ വലിച്ചു കഴിഞ്ഞാൽ ഉടൻ ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറുമുക്ക് പള്ളിക്കത്താഴം തിരൂരങ്ങാടി റോഡിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ സഞ്ചാരികൾ എത്താറുണ്ട്. റോഡിന്റെ ഇരുവശവും വയലുകളാണ്. ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് കാറ്റും കൊണ്ടിരിക്കാൻ നിരവധി പേർ ഇവിടെ എത്തും. ഇതുവഴി പോകുന്ന വാഹനയാത്രക്കാരും ഇവിടെ ഇറങ്ങി ഏറെ നേരം വിശ്രമിച്ചിട്ടാണ് പോവാറുള്ളത്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ വയലിൽ വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ കാണാൻ വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് സഞ്ചാരികൾ എത്താറുണ്ട്. തിരൂർ, താനൂർ, പൊന്നാനി ഭാഗങ്ങളിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിലേക്കും താലൂക്ക് ആസ്ഥാനമായ ചെമ്മാട് ഭാഗത്തേക്കും നിരവധി വാഹനങ്ങളാണ് രാത്രി ഇതുവഴി പോകാറുള്ളത്. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.